അതെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെയും ജീവിതത്തിന്റെ പകുതിയാണ്. ഇപ്പം പലർക്കും എന്നൊന്നുമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. വളരെ ചുരുക്കം ആളുകൾ മാത്രമായിരിക്കും ഈ മൊബൈൽ ഫോണിനെ അതിയായിട്ട് ആശ്രയിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ സാധാരണ നമ്മൾ പറയില്ല ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം നമുക്ക് ആകെ നമ്മൾ ആശ്രയിക്കുന്ന ഈ ഒരു ഒറ്റ സാധനത്തില്ലേ, ഈ ഒരു ഫോണിൽ മാത്രമാണ്. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണമേ, ഈ മൊബൈൽ ഫോണ് ഒരു അബദ്ധവശാൽ ഏതെങ്കിലും ഒരു കാനയിലോ എവിടെയെങ്കിലും പെട്ടുപോയാൽ എന്ത് ചെയ്യും? പെട്ടത് തന്നെയല്ലേ നമ്മൾ പൂർണ്ണമായിട്ടും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇന്നലെ രാത്രി Eranakulam MG റോഡിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. MG റോഡിലെ കാനയിൽ ഒരു മൊബൈൽ ഫോൺ വീണുപോയി. ഈ മൊബൈൽ ഫോൺ പക്ഷേ 1.5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ fire force എടുത്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്താ അവിടെ സംഭവിച്ചെന്നുള്ള കാര്യം നമ്മുടെ സഹിൻ ആന്റണി പറഞ്ഞുതരും. സഹിനെ, ഞാൻ ഈ പറഞ്ഞ പോലെ ഈ മൊബൈൽ ഫോൺ ഇല്ലാതെ ഒരു ജീവിതം എന്ന് വെച്ചാൽ ഇപ്പം മൊബൈൽ ഫോണിൽ ഈ വീഡിയോസോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സോഷ്യൽ മീഡിയ അതൊന്നും അല്ല, നമ്മുടെ പൂർണ്ണമായ വിവരങ്ങളൊക്കെയും ഉള്ളത് ഈ ഒരു ഫോണിനകത്താണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു സാധനം നമ്മൾ മറന്നു പോകുന്ന കാര്യം ഓർക്കാൻ പോലും റിമൈൻഡർ ഇട്ട് വെക്കുന്ന ഫോണിനകത്താണ്. അപ്പം അതുകൊണ്ട് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഇപ്പം ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഭാഗം കൂടിയാണ്. അപ്പം അത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വീണ് പോകാന്ന് വെച്ചാൽ പിന്നെ അങ്ങ് പോയി മരിച്ചാൽ മതി, ആ ഒരു ചിന്തയൊക്കെയായിരിക്കും പലർക്കും വരിക. അപ്പോൾ ഇന്നലെ MG റോഡിൽ സംഭവിച്ച കാര്യം എന്താണ്? അത് കാര്യമായിട്ട് അത് എന്താ നടന്നതെന്നൊരു കാര്യമായിട്ട് പറയൂ സഹിൻ.
സേതു, ഈ എറണാകുളത്തെ കാനകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതാ ഇതുപോലുള്ള കാനകളായിരിക്കും. ഇത് പെട്ടെന്ന് അങ്ങനെ തുറന്നു കാണിക്കാൻ കഴിയില്ല. കാരണം ഈ കാനകള് ഇങ്ങനെ അടച്ചു മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണ് പലയിടങ്ങളിലും. നമുക്ക് കാണാം, റോഡിനോട് തന്നെ ചേർന്ന് ഇങ്ങനെ അടച്ചു മൂടിക്കെട്ടിരിക്കുന്ന കാനകളാണ്. ദാ ഇതുപോലൊരു ഗ്യാപ്പിലൂടെയാണ് ആ മൊബൈൽ ഫോൺ പോയത്. ഇതുപോലൊരു ഗ്യാപ്പിലൂടെ അകത്തേക്ക് മൊബൈൽ ഫോൺ പോയി. ഇതോടുകൂടി ഈ മൊബൈൽ ഫോണിന്റെ ഉടമ ആകെ പെട്ടുപോയി. രാത്രി 1 മണിക്കായിരുന്നു ഈ സംഭവം ഉണ്ടായത്. രാത്രി 1 മണിയോടുകൂടി തന്നെ പെട്ടെന്ന് കാണാമല്ലോ, സേതുവിനെ തന്നെ കാണാമല്ലോ. ഇതാ ഇത് പെട്ടെന്ന് അങ്ങനെ ഈ സ്ഥലത്ത് നിന്ന് ഈ സ്ലാബ് എടുത്ത് ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഈ സ്ലാബ് എടുത്ത് മാറ്റുക എന്ന് പറയുന്നത് അപ്രായോഗികമാണ്. പെട്ടെന്ന് അങ്ങനെ സാധ്യമാകുന്ന ഒരു കാര്യമല്ല ഇങ്ങനെ സ്ലാബ് എടുത്ത് മാറ്റുക എന്ന് പറയുന്നത്. ഇതിനിടയിലാണ് രാത്രി 1 മണിയോടുകൂടി ആ മൊബൈൽ ഫോൺ താഴേക്ക് പോകുന്നത്. പിന്നീട് ഇത് ഈ സ്ലാബ് ഒന്ന് എടുത്തു മാറ്റാൻ ഭയങ്കര പരിശ്രമങ്ങൾ ആ ചെറുപ്പക്കാരൻ നടത്തി, പക്ഷെ നടന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഇവര് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുന്നത്. രാത്രി 1 മണിയോടുകൂടി fire force വരുന്നു. fire force ഏറെക്കുറെ 1.5 മണിക്കൂറോളമാണ് അവിടെ പ്രവർത്തിച്ചത്. ഒടുവിൽ ഈ മൊബൈൽ ഫോൺ തിരിച്ചെടുത്തു ഫയർഫോഴ്സുകാർ. എന്തായാലും സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ പകുതിയായി അല്ലെങ്കിൽ പാതി എന്ന് പറയുന്നത് മൊബൈൽ ഫോണാണ്. ഒരു മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടിലായി പോകും. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ആയിപ്പോകും. കാരണം വിവരങ്ങളെല്ലാവരും ആ മൊബൈൽ ഫോണിലായിരിക്കും ഉണ്ടാവുക. ഏറ്റവും പ്രിയപ്പെട്ടവരുടെ നമ്പർ പോലും ഒരുപക്ഷെ ആ മൊബൈൽ ഫോണിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ മൊബൈൽ ഫോൺ ഇന്നലെ രാത്രി 1 മണിയോടുകൂടി കാനയിൽ പോയി 1.5 മണിക്കൂറോളം ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ നിന്ന് ആ കാന പൂർണ്ണമായിട്ടും തകർത്താണ് പിന്നീട് ആ മൊബൈൽ ഫോൺ എടുക്കുന്നത്. Eranakulam MG റോഡിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സേതു ആ ദൃശ്യങ്ങൾ നോക്കിയാൽ കാര്യം മനസ്സിലാകും. മൊബൈൽ ഫോൺ കൊണ്ടു നടക്കുമ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചു നടക്കുമ്പോൾ ഇതേപോലുള്ള ഗ്യാപ്പിലൊക്കെ മൊബൈൽ ഫോൺ പോയാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തവുമാണ് സേതു.
തീർച്ചയായും സഹീർ, നമ്മളിപ്പം ആ രണ്ട് ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പം സഹീർ നിൽക്കുന്ന ആ സ്ഥലവും അതേപോലെ തന്നെ ഇന്നലെ അവിടെ നടന്ന ആ ദൗത്യവും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ